PV അൻവറിന്റെ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ വിനു വി ജോൺ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ബിജു ശ്രദ്ധിച്ചില്ലേ?
ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ കഴിഞ്ഞ മാർച്ചിൽ PV അൻവറിനെ കൊണ്ട് CPM ഒരു കള്ളപ്പരാതി കൊടുപ്പിച്ചു. ആ കള്ളപ്പരാതി CPM ഏറ്റെടുത്തു, സർക്കാർ ഏറ്റെടുത്തു, P ശശിയും MR Ajith കുമാറും ഏറ്റെടുത്തു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഏഷ്യാനെറ്റ് വേട്ട തുടർന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതിർന്ന മാധ്യമപ്രവർത്തകരെ അടക്കം പ്രതികളാക്കി പീഡിപ്പിച്ചു. അന്ന് കേരളമാകെ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ മുദ്രാവാക്യം വിളിച്ചു, ബാനറുകൾ ഉയർത്തി, പലതരം പ്രതിഷേധം നടത്തി. ഒടുവിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കൊച്ചി ഓഫീസിലേക്ക് SFI പ്രവർത്തകരെ ഇറക്കി പ്രകടനം നടത്തി. സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വൃത്തികേടുകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തതിന് ഏഷ്യാനെറ്റ് ന്യൂസിന് എതിരെ നീങ്ങാനുള്ള കൈക്കോടാലിയായിരുന്നു അൻവർ. ആ കൈക്കോടാലിയാണ് ഇന്നവർ വെട്ടിക്കൂട്ടി തീയിട്ടിരിക്കുന്നത്. ഇനി നാളെയും കൈക്കോടാലികൾ ഉണ്ടാകും. പക്ഷേ അപ്പോഴും മാധ്യമ പ്രവർത്തനം ഉയർന്നു തന്നെ നിൽക്കും.
ആ വിനു വി ജോൺ ഇന്നലെ ആവേശത്തിലായിരുന്നു പറയുണ്ടായിരുന്നത്. ആവേശത്തിൽ പറയണോണ്ടൊന്നും വിരോധമില്ല. പോക്സോ കേസുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. വ്യാജമായിട്ട് കേരളത്തിലൊരു കേസ് എടുത്തു എന്ന് വിനു തെളിയിക്കാൻ കഴിയുകയാണെന്ന് വെച്ചാൽ എങ്ങനെ വേണം അതിനെതിരെ നമ്മുടെ ചാരക്കേസ് പോലെ മറ്റൊരു കേസ് കൊടുത്ത് പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം. അങ്ങനെയല്ലേ ബിജു അതിന്റെ യാഥാർത്ഥ്യം? അത് നടത്താൻ പറ്റുമോ നോക്കി നോക്ക്. പലപ്പോഴും നിങ്ങൾ ഈ കേസിന് എതിരെ കോടതിയിൽ പോയി പല വിധികൾ സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടും FIR squash ചെയ്യാൻ നോക്കിയിട്ടും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലായില്ലേ വിനു, നിങ്ങൾ ആരോടാണ് പറയുന്നത്? നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന അപ്പനും സുഭദ്രയും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പൊതുസമൂഹത്തിൽ വന്ന് ഒരു വാർത്താ സമ്മേളനം നടത്താനായിട്ട് നിങ്ങൾക്ക് കഴിയുമെന്നൊന്ന് അന്വേഷിച്ചു നോക്കൂ. കഴിയില്ല എന്ന് മാത്രമല്ല, ഇതിന്റെ വസ്തുത പലവട്ടം നമ്മൾ പറഞ്ഞതാണ്. കാരണം ഈ കുട്ടി എല്ലാവർക്കുമായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ 24-ന് കൊടുത്തു, അതുപോലെ മീഡിയ വണ്ണിന് കൊടുത്തു. അതിന്റെ കൂടെ സാനിയോ മയോമി ഏഷ്യാനെറ്റിലെ ഈ ഇന്റർവ്യൂ ചെയ്തു.
വാർത്തയിൽ കണ്ണൂരിലെ ഒരു സ്കൂളിലെ 9ാം ക്ലാസ്സുകാരിയെ രാസലഹരി നൽകി സഹപാഠി തന്നെ ചൂഷണം ചെയ്ത സംഭവമാണ് ഞങ്ങൾ വിവരിച്ചത്.
ഇൻട്രൊഡ്യൂസ്ഡ് ആക്കി. നിന്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഈ സാധനം നല്ലതാണ്.
ഇതാണ് നിങ്ങളുടെ മാപ്ര യഥാർത്ഥത്തിലല്ലാതെ ഉണ്ടാക്കിയ വീഡിയോ. ഒറിജിനൽ വീഡിയോ ഇനി കാണാം.
കണ്ണൂരിൽ സ്കൂൾ കുട്ടികൾക്കിടയിലടക്കം പിടിമുറുക്കി ലഹരി മാഫിയ. മയക്കുമരുന്ന് സംഘത്തിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടിയും കുടുംബവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തു വന്നു. ലഹരി സംഘത്തിന്റെ വലയിൽപ്പെട്ട സഹപാഠിയെ തന്നെ ലഹരി നൽകി പീഡിപ്പിച്ചുവെന്നാണ് കുട്ടിയുടെ വെളിപ്പെടുത്തൽ. 10-ലധികം പെൺകുട്ടികൾ ഇത്തരത്തിൽ ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട് എന്ന് അതിജീവിതയായി ഈ പെൺകുട്ടി ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തുന്നു.
എന്തൊക്കെ മയക്കുമരുന്നുകളാണ് യൂസ് ചെയ്യിപ്പിച്ചത്?
ഞാൻ ഓൺലി ഗാഞ്ച, ഓൺലി വീഡ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഓൻ അതിനെക്കാട്ടി ബാക്കിയെല്ലാ ഡ്രഗ്സ് ഉപയോഗിച്ചിനി.
ഇവൻ എവിടെ നിന്നാണ് ഈ ഡ്രഗ്സ് കിട്ടുന്നത്?
നമ്മളിപ്പോൾ രണ്ട് വീഡിയോ കണ്ടുല്ലോ. ഒന്ന് ഏഷ്യാനെറ്റിലെ തന്നെ നൗഫൽ ബിൻ യൂസഫ് ചെയ്ത വീഡിയോ, സാനിയോ മയോമി ചെയ്ത വീഡിയോ. ഇതിൽ സാനിയോ മയോമി ചെയ്ത വീഡിയോ മാത്രമാണ് യഥാർത്ഥ്യം ആയിട്ടുള്ളത്.
നൗഫൽ ബിൻ യൂസഫ് വ്യാജമായി ചെയ്ത വീഡിയോ ആണ്. അതിൽ പറയുന്നതും വ്യാജമാണ്. ഈ കുട്ടിയുടെ വോയിസ് അവിടെ വെച്ച് മറ്റൊരു കുട്ടീനെ വെച്ചിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്.
കുറേ വർഷം മീൻസ് റിലേഷൻഷിപ്പായി നമ്മൾ രണ്ടാളും. എന്നിട്ട് ഫസ്റ്റ് ഫസ്റ്റ് നല്ല രീതിയിൽ നിന്ന്, എന്നിട്ട് നല്ല സ്നേഹിച്ചു.
കഞ്ചാവാണോ ആദ്യം നൽകിയത്? കഞ്ചാവ് അല്ലാതെ വേറെ എന്തൊക്കെ തന്നു? ഈ LSD stamp അത്ര സാധനങ്ങൾ ഉപയോഗിച്ചോ?
അത് ഞാൻ ഉപയോഗിച്ചിട്ട് ഇതുവരെ ഉപയോഗിച്ചില്ല, ഓൻ കൊടുത്തിട്ടുമില്ല. ഓൻ ഉപയോഗിക്കലുണ്ട് സ്റ്റാമ്പും MDM എല്ലാം. അന്ന് കഞ്ചാവ് തന്നിട്ട് ശേഷം ആ ലഹരിയിൽ ഞാൻ ആയിപ്പോയി. ഇവൻ
പറയുന്നത്.
ധൃതി, പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ ഗൗരവത്തോടെ പരിശോധിക്കുമെന്നാണ് കണ്ണൂർ ACP TK Ratnakumar അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞത്. ഈ ആദ്യം പെൺകുട്ടിയുടെ പിതാ രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ പെൺകുട്ടിയെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്നൊരു പരാതി മാത്രമാണ് ഉണ്ടായിരുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ വലിയ ഡ്രഗ് മാഫിയ ഇതിന് പിന്നിലുണ്ടെന്നോ അല്ലെങ്കിൽ കൂടുതൽ പെൺകുട്ടികൾ ഇതിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന തരത്തിലുള്ള പരാതികളൊന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൊഴികളൊന്നും പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരത്തിൽ.
2022 ജൂലൈ മാസത്തിൽ ഈ കുട്ടി പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്ത് ഓഗസ്റ്റ് 10-ാം തീയതി ആയിട്ടാണ് ഈ ഇൻ്റർവ്യൂ നടക്കുന്നത്. ഓഗസ്റ്റ് 10-ാം തീയതി ഇൻ്റർവ്യൂ നടക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പരാതിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നു എന്ന് കണ്ടപ്പോൾ ഇവർ വന്ന് 24-ന് കൊടുക്കുന്നു, മീഡിയ വണ്ണിന് കൊടുക്കുന്നു, അതുപോലെ സാനിയവുമായമയ്ക്കും ഒരു ഇൻ്റർവ്യൂ ഏഷ്യാനെറ്റിനും കിട്ടുന്നു. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അത് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടി നാട്ടിലില്ല, ഇവിടെ നിന്ന് ബോംബെയിലേക്ക് തിരിച്ചുപോയി. അതിന് ഈ വാർത്തയുടെ യാഥാർത്ഥ്യം ഇതാണ്. മാതൃഭൂമി തന്നെ റിപ്പോർട്ട് ചെയ്തു. മാതൃഭൂമി മാത്രമല്ല, മറുനാടൻ മലയാളിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് കൊടുത്ത വിവരമനുസരിച്ച് ഈ കുട്ടിയുടെ പിതാവ് തന്നെ പോക്സോ കേസിൽ അറസ്റ്റിലായതാണ്. അതുമായി ബന്ധപ്പെട്ട് വിവാദമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ അമ്മ ഈ കുട്ടീനെ തിരിച്ചു കൊണ്ടുപോയി. ആ വാർത്ത ശരിക്കും അവിടെ നിൽക്കേണ്ടതാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഏഷ്യാനെറ്റല്ലേ, ഒരു വ്യാജ വാർത്ത ചെയ്യാനായിട്ട് കുറച്ചും കൂടി എരിവും പുളിയും കൂട്ടാനായിട്ട് ഇതുപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. ഓഗസ്റ്റ് 10-ാം തീയതിയാണ് ഈ വെളിപ്പെടുത്തൽ വരുന്നത് വെച്ചാൽ ഓഗസ്റ്റ് 12-ാം തീയതി തന്നെ ഈ വാർത്തകളൊക്കെ വരുന്നു. അപ്പം തന്നെ ഈ വാർത്ത മരിച്ചു കഴിഞ്ഞു വിനു വി ജോൺ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ സ്വന്തം ആളായ മറുനാടൻ ഷാജൻ്റെ വാർത്ത പോലും ഞാനിതിൽ എടുത്തു വെച്ച് കാണിക്കുന്നത്. വിശ്വസിക്കുകയോ എങ്കിൽ.
കണ്ണൂരിൽ 9ാം ക്ലാസ്സുകാരിയെ MDMA നൽകി സഹപാഠി ലൈംഗിക ചൂഷണം നടത്തിയ സംഭവം
ഏറ്റവും അടുപ്പമുള്ള കൂട്ടുകാരന്റെ സ്വാധീനത്തിൽ ലഹരിക്ക് അടിമയായി പോയ 14-കാരിയുടെ അനുഭവം കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി.
ഇവൻ എൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ്ഡ് ആക്കി, നിൻ്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഈ സാധനം നല്ലതാണ്, നിൻ്റെ ഡിപ്രഷൻ കുറയൂ. അപ്പോൾ അതിൻ്റെ ആയിട്ട് ഞാൻ അഡിക്റ്റായി. Once he was so angry that he little കിക്കാക്കി എൻ്റെ വയറിൽ. ഈ മെൻ്റൽ ടോർച്ചർ ഇവൻ ഭയങ്കര കൊടുത്തിട്ട് ഞാൻ ആ സാധനത്തിൻ്റെ ഭയങ്കര അഡിക്റ്റായി. Sexually abuse.
ഈ ഒരു വാർത്ത എടുത്തു വയ്ക്കുമ്പോൾ നിങ്ങളുടെ മാധ്യമപ്രവർത്തകൻ നൗഫൽ ബിൻ യൂസഫ് പറയുന്നുണ്ട്, എന്താണെന്നറിയോ?
ഈ കുട്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ രാസലഹരി കൊടുത്ത് സ്വാധീനിച്ച് കുട്ടീനെ ബലാത്സംഗം ചെയ്തു എന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത്. ഈ കുട്ടി യഥാർത്ഥത്തിൽ വസ്തുതയല്ലാത്തൊരു ആരോപണം പറയുമ്പോൾ പോലും കഞ്ചാവ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ചക്കിങ് ചക്കക്കുരും തിരിച്ചറിയില്ലാത്ത നിങ്ങളെയൊക്കെയാണ് ഇത്തരം വാർത്തകൾ എടുത്ത് ചെയ്യുന്നത് എന്നൊന്ന് മനസ്സിലാക്കുക. പിന്നെ പോക്സോ നിയമം, നേരറിവില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ആ കാര്യത്തെക്കുറിച്ച് ഒരു കൊച്ചുകുട്ടീനെ കൊണ്ട് പറയിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് പോക്സോ നിയമം. നിങ്ങളുടെ അറിവില്ലായ്മ ആക്രോശത്തിന് ഇട നൽകുന്ന ഒരവസ്ഥയാണ് സാധാരണഗതിയിൽ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് കേരളമാണ്. ഇവിടെ അമ്മളമഴ പെയ്തിട്ടില്ല, അമ്മളമഴ പെയ്തിട്ടില്ല. ഏറ്റവും അവസാനം നിങ്ങൾ ചെയ്തത് നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന് വെച്ചാൽ മാറാട് കേസ് വരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഷാജഹാൻ ചെയ്തത് ഒരു പ്രൊജക്ഷൻ കൊടുത്തതിന് എന്ന് പറഞ്ഞാൽ കേരളത്തിന് സഹായം കിട്ടാൻ വേണ്ടി NDRFലേക്ക് ഒരു പ്രൊജക്ഷൻ കൊടുത്തതിനെ എടുത്ത് ചെലവ് എന്ന രൂപത്തിൽ അവതരിപ്പിച്ച വൃത്തികേട് കാണിച്ച കേരളത്തിനോട് കാണിച്ച നിങ്ങളാണ് ന്യായം പറയാൻ വരുന്നത്. ഇനി അൻവറല്ല, അൻവറിൻ്റെ മൂത്ത ആൾക്കാർ വരെ പോയാലും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, നിങ്ങളോട് ചോദിക്കാനുള്ള ഇവിടെ തന്നെ ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ BIJU PAVITHRA. നന്ദി, നമസ്കാരം.